ഹലോ, നമസ്കാരം എല്ലാവർക്കും. RT മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ലാസ്റ്റ് ഗ്രേഡ് സർവൻസിൻ്റെ LGSൻ്റെ റാങ്ക് ലിസ്റ്റും അതിന് രണ്ട് റാങ്ക് ലിസ്റ്റിലെ സാധ്യതകളാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോകളായി നിങ്ങളോട് സംസാരിച്ചത്. ലാസ്റ്റ് ഗ്രേഡ് സർവൻസിൽ കഴിഞ്ഞ ലിസ്റ്റിൽ എത്ര നിയമനം നടന്നു, അതിൽ ഓരോ കാറ്റഗറിയിലും എത്ര നിയമനമാണ് നടന്നത്, മെയിൽ കാറ്റഗറിയിൽ എത്ര നിയമനം നടന്നു, ഫീമെയിൽ കാറ്റഗറിയിൽ എത്ര നിയമനം നടന്നു, അതുപോലെ മുൻ ലിസ്റ്റിൽ അതിൻ്റെ മുമ്പത്തെ ലിസ്റ്റിൽ നിന്ന് എത്ര നിയമനങ്ങൾ നടന്നു, അതിൽ എത്രയായിരുന്നു, അത് ടോട്ടൽ തന്നെയാണ്, ഓരോ വർഷവും എത്ര നിയമനങ്ങൾ നടന്നു തുടങ്ങിയ കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് നമ്മുടെ പുതിയ ലിസ്റ്റിൽ നിന്നും നിയമനങ്ങൾ നടക്കുമ്പോൾ, അഡ്വൈസുകൾ പോകുമ്പോൾ എത്രത്തോളം നിയമനങ്ങൾ നടക്കും എന്നതിന് ഉള്ള ഒരു ചൂണ്ടുപലകയായിട്ട് എത്രത്തോളം നമുക്ക് ഓരോ കാറ്റഗറിയിലും എത്രയാണ് നിയമനങ്ങൾ നടന്നത്, നമ്മുടെ ലിസ്റ്റിൽ എത്ര ആൾക്കാരുണ്ട്, ഇതിനെക്കുറിച്ചൊരു ധാരണ നമുക്കുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ ഇത് പറഞ്ഞത്. ഇതിനെ തുടർ കാര്യങ്ങൾ സംസാരിക്കണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ്, നമ്മൾ പല ജില്ലകളിലും നമുക്കറിയാം ജൂണിലൊക്കെ അഡ്വൈസ് പോയിട്ടുണ്ട്, ജൂലൈ ആദ്യം അഡ്വൈസ് പോയിട്ടുണ്ട്. നമ്മുടെ ലിസ്റ്റ് വന്നത് ഇപ്പോൾ ജൂലൈ 18-നാണ്. ജൂലൈ 18 അതിൻ്റെ തലേ ദിവസം വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ഡീറ്റെയിൽസ് പ്രോസസ്സിങ് PSCയിൽ നടന്നു, അവർക്ക് അഡ്വൈസ് അയച്ചിട്ടുണ്ടോ എന്നറിയില്ല. ചിലർക്കൊക്കെ അയച്ചു, ചിലർക്ക് അയക്കാൻ പെൻഡിങ്ങിലാണ്. അതായത് പ്രോസസ്സിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഡ്വൈസിന് ആയിരുന്നില്ല. അതുവരെ റിപ്പോർട്ട് ചെയ്തത്, അതായത് 17-ാം തീയതി വരെ, ജൂലൈ 17 വരെ റിപ്പോർട്ട് ചെയ്ത വേക്കൻസിയുടെ അഡ്വൈസുകൾ അയക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് കിട്ടാൻ പോകുന്നത് 18-ാം തീയതി മുതൽ റിപ്പോർട്ട് ചെയ്യുന്ന വേക്കൻസികളായിരിക്കും. അതുകൊണ്ട് തന്നെ അത്രയും അഡ്വൈസുകൾ എന്ത് ചെയ്യുന്നത് അയച്ച് ഉള്ള പ്രോസസ്സുകൾ നടക്കുന്നുണ്ട്. എങ്കിലേ നമുക്ക് എന്തറിയുള്ളൂ, ആ ഡീറ്റെയിൽസ് കിട്ടിയാൽ മാത്രമേ നമുക്ക് പുതിയ അഡ്വൈസ് എവിടെ തുടങ്ങും. അതായത് റൊട്ടേഷനായിട്ടാണ്, 100-ൻ്റെ റൊട്ടേഷനായിട്ടാണ് ഇത് വരുന്നത്. അതിൽ ഓരോ കാറ്റഗറി ചിലപ്പോൾ 51-ലാണ് 50-ലാണ് നിർത്തിയെന്നുണ്ടെങ്കിൽ അടുത്ത് തുടങ്ങുക 51-ലായിരിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്ന ലിസ്റ്റിൽ അവസാനിച്ചിരിക്കുന്ന ഒരു 25-ലൊക്കെ ആയിരിക്കും. പിന്നെ 25 ആളും കൂടി എടുത്തു കഴിഞ്ഞാൽ റൊട്ടേഷൻ 50-ലേക്ക് എത്തി, പിന്നെ 51-ലായിരിക്കും. ഈ 25 തുടങ്ങിയാൽ എന്താ മാറ്റം എന്ന് വെച്ചാൽ കുറേ മാറ്റങ്ങളുണ്ട്, കുറേ കാറ്റഗറി മാറ്റം വരും. 26-ൽ എടുക്കുന്ന വേറെ ആയിരിക്കും, 27-ൽ അങ്ങനെ മാറ്റങ്ങൾ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ് വന്ന് അതും കൂടി ഞാൻ നിങ്ങളോട് വിശദീകരിക്കാം. എങ്കിൽ പിന്നെ നമുക്ക് റൊട്ടേഷൻ ചാർട്ട് തയ്യാറാക്കി ബാക്കി കാര്യങ്ങൾ എത്രാമത്തെ റൊട്ടേഷൻ വന്നു കഴിഞ്ഞാൽ എങ്കിലും മാറ്റങ്ങൾ വരും. അതിനുള്ള കാരണങ്ങൾ കുറേയുണ്ട്. NJD വന്നാൽ, അതായത് ജോയിൻ ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ എന്ത് മാറ്റങ്ങൾ വരും. അതുപോലെ TPO എന്നാണ് വന്നിട്ട് ടെമ്പററി പാസ്ഡ് ഓവർ, അതായത് ഓപ്പൺ കോമ്പറ്റീഷനും ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി 50% നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ കാര്യങ്ങൾ. പിന്നെ EWS, ഈ ലിസ്റ്റിലുള്ള EWSൽ എത്രത്തോളം നിയമനങ്ങൾ വരും, ഈ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഓരോ ജില്ലയിലെ രണ്ട് ലിസ്റ്റിലെ സാധ്യതകളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതാണ് ഇന്ന് നമ്മൾ തുടരുകയാണ്. അവസാനത്തെ കൂടുതൽ പേര് ആവശ്യപ്പെട്ട രണ്ട് ജില്ലകളാണ്. ഒന്ന് കൂടുതൽ പേര് ആവശ്യപ്പെടുന്നതാണ് ഞാൻ എടുക്കുന്നത്. ഒന്ന് ആദ്യം ഞാൻ എടുക്കുന്നത് കാസർഗോഡ് ജില്ലയുടെ കാര്യങ്ങളാണ്. കാസർഗോഡ് ജില്ലയുടെ ലിസ്റ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം മെയിൻ ലിസ്റ്റിൽ 397 പേരുണ്ട്. 397 പേര്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 411 പേരുണ്ട്. ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ 23 പേര്, ഡിഫറെൻ്റ്ലി ഏബിൾഡ് 23, ടോട്ടൽ 831 പേരാണ് കാസർഗോഡ് ജില്ലയുടെ ലിസ്റ്റിലുള്ളത്. 831.
കഴിഞ്ഞ ലിസ്റ്റിലെ ആദ്യത്തെ അഡ്വൈസ്, കഴിഞ്ഞ ലിസ്റ്റ് വന്നത് എന്നാണ് നിങ്ങൾക്കറിയാം, 18/7/2022. 2022 ജൂലൈ 18. നമ്മുടെ ലിസ്റ്റ് വന്നത് 18/7/2025, 3 വർഷം മുമ്പ് തന്നെ, കറക്റ്റ് 3 വർഷം മുമ്പ്. ഈ 2022 ജൂലൈ 18-ന് വന്ന ലിസ്റ്റിലെ ആദ്യത്തെ അഡ്വൈസ് പോയിരിക്കുന്നത് 31/10/2020, ഒക്ടോബർ 31-നാണ്. അതായത് ജൂലൈ കഴിഞ്ഞു ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ അവസാനമാണ് പോയത്. അതുകൊണ്ട് ഇപ്പോൾ ലിസ്റ്റ് വന്ന് എന്നാണ് ആദ്യത്തെ അഡ്വൈസ് പോകാന്ന് പറയുന്നവർക്കുള്ളൊരു ഇതാണ്. ചിലപ്പോൾ ആദ്യം തന്നെ പോയേക്കാം, പക്ഷേ ഇത്രയും സമയമൊക്കെ ആദ്യത്തെ തവണ എടുക്കാറുണ്ട്. കാരണം ഇത്രയും തവണത്തെ വേക്കൻസി കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്ത് വന്ന് അത് പ്രോസസ്സ് ചെയ്യാൻ ഇത്രയും സമയം എടുക്കാറുണ്ട്. അന്ന് 48 പേർക്കാണ് ആദ്യത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്, 48 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി കഴിഞ്ഞ ലിസ്റ്റിലെ മൊത്തം അഡ്വൈസ് എത്ര പോയിട്ടുണ്ട്? നമ്മൾ ഈ ഡീറ്റെയിൽസ് ലാസ്റ്റ് അഡ്വൈസ് അവസാനം നമ്മുടെ ഡീറ്റെയിൽസ് പറയാനുള്ള അവസാനത്തെ അഡ്വൈസ് 10/7/2020, അതായത് ജൂലൈ 10-ന് വരെയുള്ള ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്. ഇനി ഒരു 7 ദിവസത്തേക്ക് കിട്ടാനുള്ളൂ, 11 മുതൽ 17 വരെ, ഒരു 11-ാം തീയതി മുതൽ 17-ാം തീയതി വരെയുള്ള ഡീറ്റെയിൽസ് നമുക്ക് കിട്ടാനുണ്ട്. 10-ാം തീയതി ഒരു 7 പേർക്കാണ് അഡ്വൈസ് അയച്ചത്. അതിൽ പറയുന്നത് 7-ാം തീയതി വരെയുള്ള ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 7-ാം തീയതി വരെയുള്ള ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ജൂലൈ 7. ഇനി ജൂലൈ 17-ഉള്ള ഒരു 10 ദിവസത്തും കൂടി നമുക്ക് കിട്ടാനുണ്ട്. അത്ര മാത്രമേ നമുക്ക് കിട്ടാനുള്ളൂ. അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ടോട്ടൽ അഡ്വൈസ് എണ്ണം 327 ആണ്. അപ്പോൾ കുറച്ചും കൂടി കൂടാം. അപ്പോൾ ഈ 327 വെച്ചുള്ള ഡീറ്റെയിൽസാണ് ഞാനിപ്പോൾ പറയുന്നത്. അത് എത്രത്തോളം നിയമനങ്ങൾ നടന്നു, ഓപ്പൺ കോമ്പറ്റീഷൻ നിങ്ങൾ സ്ക്രീനിൽ കാണാൻ, ഞാൻ മുഴുവനായിട്ട് വായിക്കാൻ നിൽക്കുന്നില്ല, നിങ്ങളൊന്ന് ജസ്റ്റ് ഓടിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട മാത്രം. ഓപ്പൺ കോമ്പറ്റീഷൻ 251, ഈഴവ 256, SC supplementary list 9-ാം rank വരെ, ST category supplementary list 6, Muslim supplementary list 6, താഴെയുള്ളത് ഫീമെയിൽ കാറ്റഗറിയാണ്, മെയിൽ ഫീമെയിൽ പ്രത്യേകമാണല്ലോ, താഴെയുള്ളത് ഫീമെയിൽ കാറ്റഗറിയാണ്. LC Anglo Indian supplementary list 7, അതിലെ ഫീമെയിൽ കാറ്റഗറിയിൽ പെണ്ണുങ്ങളത് സപ്ലിമെന്ററി ലിസ്റ്റ് 5 വരെ പോയിട്ടുണ്ട്. OBC 243, Vishwakarma 264, SIC Nadar supplementary list 2, Hindu Nadar 354, SCCC supplementary list 8, Dheevara 405, DA differently abled കാറ്റഗറിയിലുള്ളവർക്ക് 4, HI 3, LDRCP 4. ഈ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ റാങ്കാണ്, എത്ര എണ്ണം ആളെന്നല്ല, റാങ്കാണ്. ഈ ഓപ്പൺ കോമ്പറ്റീഷൻ 251 റാങ്ക് വരെ അഡ്വൈസ് ആയിട്ടുണ്ട്, ഈഴവ 256 റാങ്ക് വരെ അഡ്വൈസ് ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആളുടെ എണ്ണമല്ല, ഫീമെയിൽ കാറ്റഗറി താഴെ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ടോട്ടൽ അഡ്വൈസ് 327. അപ്പോൾ കാസർഗോഡ് നടക്കുന്ന അഡ്വൈസിൻ്റെ എണ്ണം മനസ്സിലായല്ലോ. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് ഇത്രയും അഡ്വൈസ് നടന്നിട്ടുണ്ട്. ഇനി ഞാൻ പറയുന്നത് അതിൻ്റെ മുമ്പത്തെ ലിസ്റ്റിൽ നിന്ന്, കഴിഞ്ഞ ലിസ്റ്റ് 2022 ജൂലൈ 18 ഞാൻ പറഞ്ഞു. ഇനി അതിൻ്റെ മുമ്പത്തെ ലിസ്റ്റിൽ നിന്ന് എത്ര നിയമനമാണ് നടന്നത്, എത്ര അഡ്വൈസ്? 434 അഡ്വൈസ് നടന്നിട്ടുണ്ട്. 434. ആ സമയത്താണ് നമ്മൾ ഈ 300-ൽ നിൽക്കുന്നത്. 434 അഡ്വൈസ് അന്ന് നടന്നിട്ടുണ്ട്. അന്ന് ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയാൽ മെയിൽ ഓപ്പൺ കോമ്പറ്റീഷൻ 375 റാങ്ക് വരെ, ഈഴവ 372, SC 873, ST 699, Muslim 379, LC rank supplement list 2, OBC 382. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. വിശ്വകർമ്മ 345, SIC Nadar 813, SCCC supplement list 5, Dheevara 693, Hindu Nadar 470, differently abled കാറ്റഗറിയിൽ LV 4, HI 5, LDCP 6, അങ്ങനെ 434 അഡ്വൈസ് നടന്നിട്ടുണ്ട്. അതിന് താഴെ കൊടുത്തിരിക്കുന്നത് ഫീമെയിൽ കാറ്റഗറിയിലാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഫീമെയിൽ കാറ്റഗറിയിൽ എത്ര തവണ അഡ്വൈസ്, വലിയ മാറ്റമില്ല. മുകളിൽ ഓപ്പൺ കോമ്പറ്റീഷൻ 375 ആണെങ്കിൽ ഇത് 376. അങ്ങനെയാണ് ഫീമെയിൽ കാറ്റഗറിയിലെ നിയമനങ്ങൾ നടന്നിരിക്കുന്നത്. അതായത് 434 ഉണ്ട്, 327 അങ്ങനെയാണ് നിൽക്കുന്നത്. 434 ഉണ്ടല്ലോ. അപ്പോൾ ഏതാണ്ട് ഒരു 100 എണ്ണത്തിൻ്റെ കുറവുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസും കൂടി കിട്ടിക്കഴിഞ്ഞാൽ അത്രയാണ്. കാസർഗോഡ് അത്രയും ഒരു വ്യത്യാസം രണ്ട് ലിസ്റ്റുകളിലായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നമ്മളിപ്പോൾ ഈ തൊട്ട് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് ഓരോ വർഷം എത്ര നിയമനങ്ങൾ നടന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓരോ വർഷവും നമ്മൾ ആദ്യ വർഷം എത്രത്തോളം നടക്കും എന്ന് പലർക്കും ചോദിക്കുന്നവർക്കുള്ള കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് എങ്ങനെയാണ് സംഭവിച്ചത്. കഴിഞ്ഞ വർഷം ആദ്യ വർഷം 116 അഡ്വൈസ് പോയിട്ടുണ്ട്. ഈ 116 അഡ്വൈസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് ആദ്യ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുന്നത്തെ ലിസ്റ്റ് കുറച്ച് നേരത്തെ അവസാനിച്ചിരുന്നു. അതുകൊണ്ടുള്ളൊരു അഡ്വാൻറ്റേജ് കുറച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ആ വേക്കൻസി പലപ്പോഴും പിന്നീട് അഡ്വൈസായി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് വലിയൊരു അഡ്വാൻറ്റേജ് അവിടെ വന്നിട്ടില്ല. 116 എണ്ണം ആദ്യ വർഷം, രണ്ടാമത്തെ വർഷം 87. മിക്ക ജില്ലകളിലും രണ്ടാമത്തെ വർഷം കുറച്ച് കുറവാണ്. 1, 3 വർഷങ്ങളിലാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത് കഴിഞ്ഞ ലിസ്റ്റിൻ്റെ കാര്യത്തിൽ കേട്ടോ. ചില ജില്ലകളിൽ മാറ്റമുണ്ട്, മിക്ക ജില്ലകളുടെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ വർഷം 87, മൂന്നാമത്തെ വർഷം 124, അങ്ങനെയാണ് അഡ്വൈസ്. അങ്ങനെയാണ് ഈ 327-ലേക്ക് എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കാസർഗോഡിൻ്റെ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുള്ളത്. കാസർഗോഡ് ഇനി കൂടുതൽ ലിസ്റ്റ് വരണം, സോറി last advice details വരണം. അത് കിട്ടിയതിന് ശേഷം ഞാൻ റൊട്ടേഷൻ തയ്യാറാക്കി ഓരോ കാറ്റഗറി ഏത് റാങ്ക് വരെ അഡ്വൈസ് കിട്ടാൻ ചാൻസ് ഉണ്ട്, ഇത്ര അഡ്വൈസ് നടന്നു കഴിഞ്ഞാൽ എത്ര കാറ്റഗറി വരെ അഡ്വൈസ് കിട്ടും എന്ന കാര്യങ്ങളാണ് ഇനി അടുത്ത് ഞാൻ പറയുക. ആ സമയത്ത് നിങ്ങൾക്ക് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരെ എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ സംസാരിക്കുന്നത് ഇടുക്കി ഡിസ്ട്രിക്റ്റിൻ്റെ കാര്യമാണ്, ഇടുക്കി ജില്ലയുടെ കാര്യമാണ്. ഇടുക്കി ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ 443 പേര്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 454 പേര്, ഡിഫറൻ്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ 23 പേര്, ടോട്ടൽ 920 പേരുണ്ട് ലിസ്റ്റിൽ. ഇടുക്കി ഡിസ്ട്രിക്റ്റിൻ്റെ കാര്യം നോക്കുമ്പോൾ 920 പേര് ടോട്ടൽ. അതിൽ കഴിഞ്ഞ ലിസ്റ്റിൽ ആദ്യത്തെ അഡ്വൈസ് പോയിരിക്കുന്നത് ഒക്ടോബർ 12-നാണ്. നമ്മൾ പറഞ്ഞ ഒക്ടോബർ മാസം വരെ ആയിട്ടുണ്ട്, ജൂലൈ കഴിഞ്ഞ് ഒക്ടോബർ മാസം വരെ ആയിട്ടുണ്ട്. അന്ന് 78 അഡ്വൈസ് പോയിട്ടുണ്ട്. ആ ലിസ്റ്റിലെ അവസാനത്തെ അഡ്വൈസ് ഡീറ്റെയിൽസ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത് 13/5/2025 അതായത് മെയ് 13 വരെയുള്ള ഡീറ്റെയിൽസേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ആദ്യം മനസ്സിലാക്കണം, മെയ് 13 വരെയുള്ള. അതിൻ്റെ ശേഷമുള്ള അഡ്വൈസുകൾ എന്തായാലും ജൂണിലുണ്ട്, ജൂലൈയിലുണ്ട്. ഇത്രയും ഡീറ്റെയിൽസ് നമുക്ക് കിട്ടാനുണ്ട്. അത് വെച്ച് 363 അഡ്വൈസാണ് പോയിരിക്കുന്നത്. 363 അഡ്വൈസാണ് പോയിരിക്കുന്നത്. 363. നമ്മൾ ഫസ്റ്റ് അഡ്വൈസ് വന്നല്ലോ, ഞാൻ പറഞ്ഞു ഒക്ടോബറിലാണ് ഫസ്റ്റ് അഡ്വൈസ്. അന്ന് 78 പേർക്കാണ് അഡ്വൈസ് പോയിരുന്നത്. അന്ന് ഓപ്പൺ കോമ്പറ്റീഷൻ 58-ാം റാങ്ക് വരെ പോയിരുന്നു. ഈഴവ 60-ാം റാങ്ക് വരെ, SC 81, ST supplementary list നിന്നാണ് പോയിരിക്കുന്നത്. മുസ്ലിം 101, LC റാങ്കുകളിൽ നിന്ന് 100, OBC 112, Vishwakarma 250. ഇത് നോക്കിയിട്ട് കാര്യമില്ല, കാരണം കഴിഞ്ഞ ലിസ്റ്റിൻ്റെ കാര്യമാണ്. എങ്കിലും അന്ന് 78, അന്ന് ഇത്രയും റാങ്ക് വരെയൊക്കെ അഡ്വൈസ് പോയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഈ ലിസ്റ്റിൽ നിന്ന് തുടക്കത്തിൽ അത്ര ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല. എങ്കിലും ഘട്ടം ഘട്ടമായിട്ട് അത് കൂടാൻ തന്നെയാണ് സാധ്യത. ഈ 363 അഡ്വൈസ് പോയപ്പോൾ ഓരോ കാറ്റഗറിയിലും എത്രയാണ് വന്നതെന്നുള്ളത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഓപ്പൺ കോമ്പറ്റീഷൻ 307 മെയിൽ കാറ്റഗറിയിലാണ്. ഫീമെയിൽ കാറ്റഗറി അതിൻ്റെ താഴെ കൊടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഈഴവ 304, SC supplement list 9, ST supplement list 4, Muslim supplement list 2, LC or Anglo Indian supplement list 7, OBC supplement list 3, Vishwakarma 368, SIC Nadar 309, Hindu Nadar supplement list 1, SCCC supplement list 3, Dheevara 298, പിന്നെ ഡിഫറെൻ്റ് ഏബിൾഡ് കാറ്റഗറി LV 3, HI 1, LDOCP 4. Female കാറ്റഗറിയിൽ ചെറിയൊരു മാറ്റം, ഏതാണ്ട് റാങ്ക് അത് തന്നെ മാറ്റം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. 363 അഡ്വൈസ് പോയിട്ടുണ്ട് ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ. അതിൻ്റെ മുമ്പത്തെ ലിസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ മുമ്പത്തെ ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2022-ന് മുമ്പുള്ള ലിസ്റ്റ് ഉണ്ടല്ലോ. 2022 ജൂലൈ 17-ന് അവസാനിച്ച് കഴിഞ്ഞ ലിസ്റ്റ് ജൂലൈ 18-ന് തുടങ്ങി. നമ്മളതും അതുപോലെ ജൂലൈ 18-നാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ആ ലിസ്റ്റിന് 443 ഉണ്ടായിരുന്നു. 363, 443. ഇപ്പോൾ ഈ 363 അല്ല കേട്ടോ, കാരണം മെയ് വരെയുള്ള ഡീറ്റെയിൽസേ കിട്ടിയിട്ടുള്ളൂ. അതിനുശേഷമുള്ള ഡീറ്റെയിൽസ് ഇനിയും വരാനുണ്ട്. ജൂണിലുണ്ട്, ഒരു മാസത്തുണ്ട്, ഒന്നര മാസത്തോളം ഡീറ്റെയിൽസ് വരാനുണ്ട്. അപ്പോൾ അത് നല്ല 400-ലേക്ക് എത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡീറ്റെയിൽസ് ഞാൻ കളക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. 443 അഡ്വൈസ് അതിൻ്റെ മുന്നത്ത് ഉണ്ടായിരുന്നു. നമ്മൾ ഓരോ ജില്ലയിലും രണ്ട് ലിസ്റ്റുകൾ തമ്മിലുള്ള താരതമ്യമാണ് നമ്മൾ നോക്കുന്നത്. രണ്ട് തവണയായിട്ട് വന്ന മാറ്റങ്ങളാണ്. അതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാം എത്രത്തോളം വരുന്നില്ല. അതിൽ തന്നെ ഓപ്പൺ കോമ്പറ്റീഷൻ 387-ാം റാങ്ക് വരെ, ഈഴവ 385, SC supplement list 542, ST supplement list 5, Muslim 427, LC Anglo Indian 497. ഇത് ഞാൻ ഇപ്പോൾ വായിക്കുന്ന മെയിൽ കാറ്റഗറിയാണ്. OBC 814, Vishwakarma 400, SIC Nadar 642, Hindu Nadar 906, SCCC 332, Dheevara 434, PHൽ LV 6, HI 5, LDOCP 6. ഇത് മെയിൽ കാറ്റഗറിയിലുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. ഇതിങ്ങനെ 434 അഡ്വൈസ് പോയിട്ടുണ്ട് അന്ന്. 443 അഡ്വൈസ് പോയിട്ടുണ്ട്, 443. ഇനി കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് ഓരോ വർഷവും എത്ര നിയമനങ്ങളാണ് പോയിരുന്നത്? അതായത് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് പറയും ആദ്യ വർഷം എത്ര നിയമനം നടക്കും എന്ന് നമുക്കൊരു ഡൗട്ടാണ്. ആദ്യത്തെ വർഷം എത്രത്തോളം നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ലിസ്റ്റിൻ്റെ കാര്യത്തിൽ ആദ്യ വർഷം 334 അഡ്വൈസ് പോയിട്ടുണ്ട്, 134 അഡ്വൈസ്. രണ്ടാമത്തെ വർഷം 139 അഡ്വൈസ്, വീണ്ടും ഒരു 139 കൂടി രണ്ടാമത്തെ വർഷം. മൂന്നാമത്തെ വർഷം ഇതുവരെ ഡീറ്റെയിൽസ് കിട്ടിയത് 90 എണ്ണമാണ്. അതിൽ കുറച്ചുകൂടി കൂടുതൽ വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, കാരണം ഒന്നര മാസത്തുണ്ട്, അവസാന സമയത്ത് കുറേ അഡ്വൈസുകൾ പോയിട്ടുണ്ട്. അത് ഏതാണ്ട് ഇത്ര റേഞ്ചിലായിരിക്കും. അപ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും ഇടുക്കിയിലെ നിയമന നില വരാൻ പോകുന്നത്. കഴിഞ്ഞ ഒരു 6 വർഷത്തെ നിയമന നില ഇങ്ങനെയാണ്. അപ്പോൾ തുടർന്നും ഇത് ഈ രീതിയിൽ തന്നെയായിരിക്കും ഇടുക്കിയിൽ പോകാനുള്ളത്. നമുക്ക് ഇനി ഇടുക്കിയിലെ ഡീറ്റെയിൽസ് കൂടുതൽ പറയാനാണെങ്കിൽ ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ് കിട്ടണം. അത് കിട്ടിയതിന് ശേഷം ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഓരോ റാങ്ക് വെച്ച് എത്രത്തോളം അഡ്വൈസ് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് നിയമനം കിട്ടുക എന്നുള്ള കാര്യങ്ങൾ ഞാൻ ഏതാണ്ടൊരു സാധ്യത പറയാം. പിന്നെ ഇടുക്കിയിൽ എത്രത്തോളം നിയമനങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങൾ റാങ്ക് ലിസ്റ്റ് വെച്ച് ഓരോ കാറ്റഗറിയിലും, അതായത് കഴിഞ്ഞ ലിസ്റ്റിൻ്റെ സാധ്യത തന്നെ ആയിക്കൊള്ളുന്നില്ല ഈ ലിസ്റ്റിൽ നിന്ന്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് ഓരോ കാറ്റഗറിയും ചിലപ്പോൾ ഈ ഈഴവ EBT category, Ezhava Billava Thiyya കാറ്റഗറിയിൽ ചിലപ്പോൾ കുറഞ്ഞ ആളേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ അഡ്വാൻറ്റേജ് കിട്ടുന്നുണ്ടാവും. ഈ തവണ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ഓരോ കാറ്റഗറിക്ക് എത്ര ശതമാനം ഉണ്ടല്ലോ. ഇപ്പോൾ EWS 10 ശതമാനമാണുള്ളത്. EWS കഴിഞ്ഞ ലിസ്റ്റിലില്ല. അത് ഓപ്പൺ കാറ്റഗറിയെ ബാധിക്കും. ഓപ്പൺ കാറ്റഗറിയിൽ നിന്നാണ് EWSന് പോവുക, 10% പോവുക. അതുകൊണ്ട് ഓപ്പൺ കാറ്റഗറി എത്രത്തോളം മാറ്റം വരും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ് കിട്ടണം. അത് കിട്ടിയതിന് ശേഷം ഞാൻ നിങ്ങളിലേക്ക് എത്താം. നിങ്ങൾക്ക് ഈ ഡാറ്റ ആവശ്യമുണ്ട്, PSCയുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.